Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ മുടിയൻ്റെ കല്യാണത്തിൽ എന്തുകൊണ്ട് lechu വന്നില്ല എന്നുള്ള ആ ഒരു ഡിബേറ്റ് അല്ലെങ്കിൽ ആ ഒരു ചർച്ചയ്ക്ക് ഇന്ന് അവസ- അവസാനിക്കുകയാണ്. അതിൻ്റെ ഉത്തരവുമായിട്ടിപ്പോൾ മുടിയനും ഐശ്വര്യയും തന്നെ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ നാലഞ്ച് ദിവസം കല്യാണത്തിൽ ഏറ്റവും കൂടുതൽ പേര് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഈ മുടിയൻ്റെ കല്യാണത്തിന് lechu എന്തുകൊണ്ട് വന്നില്ല എന്ന രീതിക്കൊക്കെ. ഒരുപാട് പേര് ഒരുപാട് കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുടിയനെ വിളിച്ചിട്ടുണ്ടാവില്ല, ലെച്ചുവിനെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടാവില്ല, അല്ല അവർ തമ്മിൽ പ്രശ്നമാണ് എന്ന രീതിക്കൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് ഉത്തരവുമായിട്ട് മുടിയനും ഐശ്വര്യയും തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുകയാണ്. അവരുടെ ആദ്യത്തെ ഇൻ്റർവ്യൂ, അതായത് കല്യാണം കഴിച്ച ആദ്യത്തെ ഇൻ്റർവ്യൂ ഇപ്പോൾ അവർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇൻ്റർവ്യൂവിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ അതിന് വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയുമായിട്ട് മുടിയനും ഐശ്വര്യയും വന്നിട്ടുണ്ടായിരുന്നത്. ആങ്കർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കല്യാണത്തിന് എല്ലാവരും വന്നു, ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളും വന്നു, നീലുവിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാറുക്കുട്ടീനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ എന്തുകൊണ്ട് lechu വന്നില്ല എന്ന രീതിക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ വേറൊരു പ്രോഗ്രാം ആയതുകൊണ്ടായിരുന്നു lechu വിളിച്ചിട്ടുണ്ടായിരുന്നു, തങ്ങളെ അവളെ വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ വേറൊരു കാരണം തന്നെയില്ല. വിളിച്ച് മര്യാദയ്ക്ക് സംസാരിച്ച് വിഷസൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു പ്രോഗ്രാമിൽ തിരക്കിൽ പെട്ടതുകൊണ്ട് മാത്രമാണ് കല്യാണത്തിന് വരാതിരുന്നത് എന്ന രീതിക്ക് ഋഷി തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു റീസെൻറ്റ് ഇൻ്റർവ്യൂവിൽ ഈ ഒരു പ്രശ്നത്തിന്, ഈ ഒരു ഡിബേറ്റിന്, ഈ ഒരു ചർച്ചയിനൊക്കെ ഋഷി തന്നെ ഒരു ഫുൾ സ്റ്റോപ്പ് വെച്ചിരിക്കുകയാണ്. മുടിയനും ലെച്ചുവും തമ്മിൽ യാതൊരു പ്രശ്നവും തന്നെയില്ല, വേറൊരു പ്രോഗ്രാം ഉള്ള ഉണ്ടായതുകൊണ്ട് മാത്രമാണ് lechu വരാതിരുന്നത് എന്ന രീതിക്ക് ഇപ്പോൾ മുടിയൻ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് അന്ന് തന്നെ ശിവാനി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാലു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അപ്പോൾ മുടിയൻ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ അവർ തമ്മിൽ യാതൊരു പ്രശ്നവും തന്നെയില്ല. ലെച്ചുവിൻ്റെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഉടൻ തന്നെ lechu തിരിച്ചു വന്ന് ഇവരെ കാണുന്നതായിരിക്കും. നമ്മൾ നമ്മുടെ വീഡിയോസിൽ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു വിഷയമൊക്കെ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ lechu വരാത്തതിൻ്റെ കാരണം ഇതാണ് എന്ന രീതിക്ക്. അത് തന്നെയാണ് ഇപ്പോൾ മുടിയനും തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതിലിപ്പോൾ മുടിയൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ പുറത്ത് വന്നിരിക്കുകയാണ്. ഇനി കുറേ ഇൻ്റർവ്യൂസ് ഇവർ രണ്ടുപേരും ചേർന്ന് ഉള്ളത് പുറത്ത് വരാനിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഉപ്പുമുളകിൻ്റെയും മുടിയൻ്റെയും എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.